എന്റെ മോനെ, കിടിലം കളി.
ഏത് കളി? ഞങ്ങളുടെ?
നിങ്ങളുടെ അല്ലടാ, ഇന്നലത്തെ ഒഡീഷ ഹൈദരാബാദ്.
ഓ, ആര് ജയിച്ചേ?
അപ്പൊ നീ ഇന്നലെ കളി കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
ബെസ്റ്റ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒഡീഷ ഈസി ആയിട്ട് ജയിച്ചു. 3-0-ന്റെ അടിപൊളി ജയം.
ഓഹോ.
നിന്റെ മാൻഡ്രേക്കിന്റെ ആ ശക്തിയൊക്കെ ഇല്ലേ, അത് എനിക്ക് തന്നേര്. ഇപ്പൊ ഞാൻ പറയണത് നടക്കണേ.
എനിക്ക് വേണ്ട അളിയ, നീ എടുത്തോ ശക്തി. നീ ഇന്നലത്തെ കളിയെ പറ്റി പറ. ആരാ ഗോൾ അടിച്ചേ?
കൃഷ്ണ ഫോൾ.
കൃഷ്ണ ഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാ കൃഷ്ണ മറിഞ്ഞു വീണു എന്നല്ലേ? എവിടെ, ഗ്രൗണ്ടിലാ? എന്താടാ?
എടാ, കൃഷ്ണ മറിഞ്ഞു വീണുന്നല്ല, റോയ് കൃഷ്ണയും മോർത്താട ഫോളും ആണ് ഗോൾ അടിച്ചത്.
അങ്ങനെ മനസ്സിലാവണ ഭാഷ പറ. അതിരപ്പള്ളി ഫോൾ എന്നൊക്കെ പറയണ പോലെ കൃഷ്ണ ഫോൾ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവാ. എന്നിട്ട് ആരാ മൂന്നാമത്തെ ഗോൾ അടിച്ചത്?
എടാ, റോയ് കൃഷ്ണ 35-ാം മിനിറ്റിൽ ഫസ്റ്റ് ഗോൾ അടിച്ച്, മോർത്താട ഫോള് 40-ാം മിനിറ്റിൽ സെക്കൻഡ് ഗോൾ അടിച്ച്, 90+5 മിനിറ്റിൽ പിന്നെയും റോയ് കൃഷ്ണ പിന്നത്തെ ഗോൾ അടിച്ചു.
ഓ, റോയ് കൃഷ്ണക്ക് രണ്ട് ഗോളാ.
ഇന്നലത്തെ ജയത്തോടെ മുംബൈ സിറ്റി എഫ്സിനെ പിന്തള്ളി ഒഡീഷ ഫോർത്ത് പൊസിഷനിലെത്തി.
അതെനിക്ക് ഇഷ്ടമായി. അവന്മാർക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ.
<laughs> എനിക്കിഷ്ടായത്.
ഞങ്ങൾ എന്നാണാവോ ടേബിളിൽ ടോപ്പിലെത്താ?
ഇത് നിന്റെ ഇത്ര വലിയ ആഗ്രഹമായിരുന്ന?
എന്ത്?
ടേബിളില് ടോപ്പിലെത്തണം.
ആ, കഴിഞ്ഞ സീസണിലൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നില്ലേ? അതുകൊണ്ട് ടേബിളിൽ ടോപ്പിലെത്താൻ ഒരു ആഗ്രഹം.
ഒരു കാര്യം ചെയ്, ഈ ടേബിളിന്റെ മുകളിൽ കയറി നിന്നിട്ട് ആകാശത്തേക്ക് നോക്ക്.
അപ്പൊ?
അപ്പൊ ടേബിളിന്റെ ടോപ്പ് എത്തിയില്ലേ?
ദേ, അവിഞ്ഞ കോമഡി ഇങ്ങോട്ട് അടിച്ചാണ്ടില്ല.
അല്ല, ഞാൻ നോക്കിയിട്ട് ഈ സീസണിൽ നിങ്ങൾ ടേബിളിന്റെ ടോപ്പിലെത്താൻ വേറെ വഴിയൊന്നുമില്ല.
ഉസ്തല്ലേ, ഞങ്ങൾ കളിച്ചെത്തിക്കോളാം. അല്ല, എന്തായി ലൂണയുടെ പകരക്കാരനെ തപ്പിയിട്ട്?
നിക്കോളാസ് ലൊഡൈറോ എന്ന് പറഞ്ഞിട്ട് ഒരു ഉറുഗ്വൈൻ പ്ലെയറെ ടീമിലെത്തിക്കാൻ ഒരു ചെറിയ നീക്കം നടത്തി എന്നൊരു ഗോസിപ്പ് ഉണ്ട്.
റിയലി?
പക്ഷെ പുള്ളി വരാനൊരു ചാൻസും ഇല്ല.
But why?
അയാളുടെ മാനേജർ പറഞ്ഞ് മൂന്ന് രാജ്യത്തു നിന്ന് ഓഫർ വന്നിട്ടുണ്ട്, ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇതുവരെ കളിക്കാത്ത ഒരു രാജ്യത്ത് പോയിട്ട് പുള്ളി കളിക്കില്ല എന്ന്.
അപ്പൊ ആ കാര്യത്തിലൊരു തീരുമാനമായി.
യെസ്, ഏറെക്കുറെ തീരുമാനമായി.
ലൂണ പോയാൽ എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. പക്ഷെ വിഷമിച്ചിരിക്കേണ്ട സമയമല്ല ഇത്. ലൂണേനെക്കാളും മികച്ചൊരു കളിക്കാരനെ എത്രയും വേഗം ടീമിൽ എത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ടീമിന്റെ ഗതി അതോ ഗതി. രാത്രി വരെ വെള്ളം കോരിയിട്ട് കലം ഉടയ്ക്കണോ?
നീയേ ബംഗളൂരു കലം ഉടയ്ക്കണ്ടോന്ന് അന്വേഷിച്ചാൽ മതി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്വേഷിക്കാനേ ഞങ്ങളുടെ മാനേജ്മെന്റ് ഒക്കെ ഉണ്ട്.
ഓ ശരി സാർ, ഞാനൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ.
നിനക്കൊരു കാര്യം അറിയോ?
എന്താ?
ഇന്നലത്തെ കളിയോടെ മാച്ച് വീക്ക് 10 അവസാനിച്ച്.
ഓ, ഇന്നപ്പോ മാച്ച് വീക്ക് 11 സ്റ്റാർട്ട് ചെയ്യും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതി ISL തീർന്നു.
ഓ, എന്ത് പെട്ടെന്നാലും സമയം പോയേ.
അല്ല ഗബ്രു, പകുതി ISL തീർന്നിട്ട് നിങ്ങളുടെ ടേബിളിലെ പൊസിഷൻ എത്രയാ?
9.
എത്ര കളി കഴിഞ്ഞു?
ഞങ്ങളുടെയാ 11.
അതായത് 20 കളി ഉള്ളതിൽ 11 കളി നിങ്ങളുടെ കഴിഞ്ഞു. അതായത് പകുതി കൂടുതൽ. എന്നിട്ട് നിങ്ങൾക്ക് ഒമ്പതാമത്തെ സ്ഥാനം മാത്രമേ ഉള്ളൂ.
ആ.
എന്താ അവസ്ഥയാണല്ലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 20 കളി കഴിയുമ്പോഴും ആ ഒമ്പതാം സ്ഥാനത്ത് തന്നെ ഇരിക്കാനാ ചാൻസ്.
ഡേടേ, മതി, പേടിപ്പിക്കില്ലേ, ഞങ്ങൾ തിരിച്ചു വരും.
വന്നാ കൊള്ളാം.
ഇന്ന് ആരുടെ കളിയാ?
ഇന്ന് ആരുടെ കളിയാന്നല്ലേ? പഞ്ചാബിനെ അവരുടെ തട്ടകത്തിൽ പോയി തോൽപ്പിക്കാൻ ഒരുങ്ങുന്നു Chennayinന് FC. വല്ലതും നടക്കോ?
അളിയ, കഴിഞ്ഞ കളി ഞങ്ങൾ ജയിച്ചു.
ഇവരുടെ കൂടെയല്ലേ?
ഇത് പൊന്നു ശരത്തെ, കഴിഞ്ഞ കളി ലാസ്റ്റ് കളി ഞങ്ങൾ ജയിച്ചില്ലേ? നീ അതിന് മുമ്പത്തെ കളിയുടെ കാര്യം നിന്നിപ്പോ പറയണേ ഓർമ്മിപ്പിക്കില്ലത്.
അളിയ, ഞാൻ ഉദ്ദേശിച്ചത് ഇവന്മാരെ തോൽപ്പിച്ച കാര്യമല്ല.
പിന്നെ ഈ ISL തന്നെ കഴിഞ്ഞ കളി പഞ്ചാബിനോട് ഏറ്റുമുട്ടിയപ്പോ 5-1-ന് ഞങ്ങൾ ജയിച്ച കാര്യം ഞാൻ പറഞ്ഞു.
ഓ,
അതായിരുന്ന വെറുതെ ഇവൻ ഓരോ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാ.
പറഞ്ഞ് പറഞ്ഞേ ഇത്തവണ അവര് നിങ്ങളോട് പ്രതികാരം ചെയ്യാണ്ട് സൂക്ഷിച്ചോ.
Day, don't underestimate the power of Chennaiyin FC. 28 തവണ ഇവര് നേർക്ക് നേർ കളിച്ചപ്പോ 15 തവണ ജയിച്ചതും ചെന്നൈനാ. 13 തവണ പഞ്ചാബ് ജയിച്ചു. ഒറ്റ സമനില.
അപ്പൊ ഇന്ന് സമനില ഉറപ്പ്.
ഒന്ന് പോടാപ്പാ. ഞങ്ങളുടെ റാഫേൽ ക്രിവലാറോ ഫോമായ മാത്രം മതി ഞങ്ങൾ കളി ജയിക്കും.
പഞ്ചാബിന്റെ കീ പ്ലെയർ ആയിട്ടുള്ള കൃഷ്ണാനന്ദ സിംഗ് ഫോം ആയാലും മതിയല്ലോ.
ആര് ഫോം ആയാലും ഇന്ന് ചെന്നൈയും ജയിച്ചിരിക്കും. അതെ, ഇന്ന് ചെന്നൈയും ജയിക്കും, നീ നോക്കിക്കോ. ഡാ ഗബ്രു, നീ വെറുതെ എന്റെ പേര് പറയണ്ട. നിന്റെ മാൻഡ്രേക്കിന്റെ പവർ പോയിന്ന് ആൾക്കാർ വിചാരിക്കും. എങ്ങനെ പോയാലും ഞങ്ങൾ ജയിക്കുള്ളൂ. മാൻഡ്രേക്കിന്റെ ശക്തി പോയിന്ന് നാട്ടുകാർ പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഇന്ന് ചെന്നൈയുടെ കൂടിയാ. നിന്നോടൊക്കെ മാൻഡ്രേക്ക് ചോദിക്കൂടാ?
അല്ലളിയാ, ദൈവം ചോദിക്കുന്നല്ലേ ആ ഡയലോഗ്?
അത് ഇവനോട് പറയാൻ പറ്റില്ലല്ലോ. ചിരിക്കണ്ട, ഞങ്ങൾ ജയിച്ചു വരും. നാളെ ഞാനിവിടെ ഷൈൻ ചെയ്യും. കളി കഴിഞ്ഞ് കാണാം. കാണണേ, ഞങ്ങൾ കാത്തിരിക്കും. നിങ്ങൾ പറ, ഇന്ന് ആര് ജയിക്കും? ചെന്നൈയും ജയിക്കോ പഞ്ചാബ് ജയിക്കോ?